സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Chelakkara Shri Anthimahakalankavu ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. ക്ഷേത്രം ഉപദേശക സമിതി president R K Suresh Kumar Devaswom officer ഹരിചന്ദ്രന് notice നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയാണ് ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി രവി നമ്പൂതിരി ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചു. ആറ്റുപുറം നാരായണൻ ഭട്ടതിരിപ്പാടാണ് യജ്ഞാചാര്യൻ. തോട്ടാമറ്റം അരുൺ നമ്പൂതിരി, പെരുമ്പള്ളി യദുകൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് സഹാചാര്യന്മാർ. ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികളും മറ്റ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Chelakkara.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.